എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്ന് ഞാൻ ഏഞ്ചൽസ് ആൻഡ് ആർക്കേഞ്ചൽസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതൊക്കെ ഞാൻ ആകാശിക് റെക്കോർഡ്സിൽ പഠിക്കുന്ന കാര്യങ്ങളാണ്. Okay, the realm of angels and archangels. Angels എന്ന് വെച്ചാൽ മലയാളത്തിൽ എന്ത് പറയും? മാലാക്കന്മാർ, ഇല്ലയോ? ഏഞ്ചൽസ് ആർക്കേഞ്ചൽസ് എന്ന് പറയുന്നതൊക്കെ ഏകദേശം ഒന്ന് തന്നെ, അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ചിലർക്കൊക്കെ ആർക്കേഞ്ചൽസ് എന്ന് പേരിട്ടിട്ടുണ്ട്, ചിലർക്കൊക്കെ ഏഞ്ചൽസ് എന്ന് പേരിട്ടിട്ടുണ്ട്. ഇവരെല്ലാം ഒരു കാര്യം മനസ്സിലാക്കണം, ഇവരെല്ലാം നമ്മളെക്കാട്ടിലും ഉയർന്ന തളത്തിൽ ഉള്ളവരാണ്. നമ്മളെല്ലാം 3D വേൾഡിലാണ്, 3 ഡയമെൻഷണൽ വേൾഡിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവരൊക്കെ 5D world, 6D world, അതാണ് ലൈറ്റ് വേൾഡ്. 5D world എന്ന് പറയുന്നത് 5 ഡയമെൻഷനുണ്ട്, അത് ലൈറ്റ് വേൾഡാണ്. ലൈറ്റ് എന്ന് വെച്ചാൽ വെളിച്ചം, ലൈറ്റ് എന്ന് വെച്ചാൽ വെയിറ്റ് ഇല്ലാത്തതല്ല, ലൈറ്റ് എന്ന് വെച്ചാൽ വെളിച്ചം, വെളിച്ചം നിറഞ്ഞ ഒരു ലോകം, അതാണ് 5D realm എന്ന് പറയുന്നത്. ഇതിൽ അപ്പം ഈ ഏഞ്ചൽസ് ആർക്കേഞ്ചൽസിനെ കുറിച്ച് കുറച്ച് നമുക്ക് അറിയുന്നത് എപ്പോഴും നല്ലതാണ്. എന്താ വെച്ചാൽ ഇവരൊക്കെയാണ് നമ്മളെ സഹായിക്കുന്നത് ഈ ആകാശിക് റെക്കോർഡിനെ വായിക്കാനും അതിലുള്ളത് നമുക്ക് മനസ്സിലാക്കി തരാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നവർ ഇവരെയാണ്. അപ്പോൾ ഇവരെക്കുറിച്ചും കൂടെ കുറച്ച് നമ്മൾ പഠിക്കുന്നത് നല്ലതാണ്. അപ്പം ഇവരൊക്കെ ആരാണ്? ഇവരൊക്കെ ദേവദൂതന്മാർ, അതായത് ഗോഡ്സ് ഡിവൈൻ മെസ്സഞ്ചേഴ്സ്. നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, they are all messengers. Messengers എന്ന് വെച്ചാൽ ഗോഡ്സ് ഡിവൈൻ മെസ്സഞ്ചേഴ്സ്, ദേവദൂതന്മാർ. ഇതിൽ അത് അവർ ക്രിസ്ത്യാനിറ്റിയിലാണ്, ഹിന്ദുയിസത്തിലാണ്, ഇസ്ലാമിലാണ്, അങ്ങനൊന്നുമില്ല. അവർക്ക് ഇതൊന്നുമില്ല. ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, ഇതെല്ലാം ഈ റിലിജൻ, മതം എന്നുള്ളത് മനുഷ്യനുണ്ടാക്കിയെടുത്തതാണ്. അപ്പം ഇവരൊക്കെ നമ്മളെക്കാട്ടിലും ഉയർന്ന തലത്തിലുള്ളതുകൊണ്ട് ഇത് ഈ മതത്തിനോട് ചേർന്നതാണ് ഈ ഏഞ്ചൽസ് എന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. എന്നുവെച്ചാൽ ഏഞ്ചൽസ് ഒന്ന് ഒരുപാട് പറയുന്നത് ക്രിസ്ത്യാനിറ്റിയിലാണ്. അതുകൊണ്ട് ഏഞ്ചൽസ് അല്ലെങ്കിൽ ആർക്കേഞ്ചൽസ് എല്ലാം ക്രിസ്ത്യൻസിനാണ്, അങ്ങനൊന്നുമില്ല. ഓക്കെ, നമ്മളങ്ങനൊന്നും വേണ്ടാത്തതൊന്നും ചിന്തിക്കണ്ട. ഇവരെല്ലാം ആണ്, പെണ്ണ്, മതം, പഠിച്ചവർ, പഠിക്കാത്തവർ, ഇതെല്ലാത്തിനേക്കാട്ടിലും ഉയർന്ന തളത്തിലുള്ള ചിന്താഗതിയുള്ള ആൾക്കാർ, ഉയർന്ന ആത്മാക്കളാണ്, ആൾക്കാരല്ല, ഉയർന്ന ആത്മാക്കളാണ്. ഓക്കെ, അവർക്ക് ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ, ഈ ഭൂമിയിലുള്ള നമ്മളെ അവർക്ക് സഹായിക്കണം. അവർ റെഡിയാണ്, നമ്മളെ സഹായിക്കാൻ റെഡിയാണ്. പക്ഷേ എപ്പം സഹായിക്കുമെന്ന് വെച്ചാൽ നമ്മളവരെ വിളിക്കണം, നമ്മളവരെ വിളിക്കണം, നമ്മൾ അവരെ നോക്കി പ്രാർത്ഥിക്കണം, എന്നെ സഹായിക്കണമെന്ന് വിളിക്കുമ്പം മാത്രമേ അവർ വരത്തുള്ളൂ. അല്ലെങ്കിൽ അവർ മേളിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഫ്രീ വില്ലുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ, വലത്തെ വശത്തോട്ട് പോകണോ ഇടത്തെ വശത്തോട്ട് പോകണോ എന്നുള്ള ഫ്രീ will നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. ആ ഫ്രീ വില്ലിനെ ഒരുപാട് മാനിക്കുന്നവരാണ് ആ ഏഞ്ചൽസും ആർക്കേഞ്ചൽസും. അപ്പം മനുഷ്യൻ ഓക്കെ, അവൻ ജനിച്ചു, അവന് ഒരു ഇഷ്ടംപോലെ ഫ്രീ വിൽസ് ഉണ്ട്, ഇഷ്ടംപോലെ ചോയ്സസ് ഉണ്ട്, അത് നോക്കിക്കണ്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ അവർ മിണ്ടാതെ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ the minute എന്ന് ആ നിമിഷം, ദൈവമേ എനിക്കിതിൽ സഹായം വേണം, എനിക്കറിയാൻ വയ്യ, എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് അറിയാൻ വയ്യ, വലത്തോട്ട് പോകണോ ഇടത്തോട്ട് പോകണമെന്ന് എനിക്കറിയാൻ വയ്യ, എനിക്ക് ഇതേ സ്ഥലത്ത് നിൽക്കാനും പറ്റത്തില്ല, രണ്ടും കൊള്ളാമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ രണ്ടും കൊള്ളരുതെന്ന് തോന്നുന്നു, അപ്പോൾ എന്ത് ഡിസിഷൻ എടുക്കണം ദൈവമേ, എന്നെ ഒന്ന് ആർക്കേഞ്ചൽസ് എന്നെ സഹായിക്കൂ എന്ന് പറഞ്ഞാൽ ആ അപ്പം വരും, അപ്പം വരും. അതുവരെ അവർ വരത്തില്ല. അതാണ് അവരുടെ സ്വഭാവം. ഓക്കെ, അപ്പോൾ അവർക്ക് എന്തുവാന്ന് വെച്ചാൽ അവരെല്ലാം 5D വേൾഡിൽ, ലൈറ്റ് വേൾഡിലുള്ളവരാണ്. അവരുടെ ആത്മാ എന്ന് പറയുന്നത് ശുദ്ധം, ശുദ്ധമെന്ന് വെച്ചാൽ 100% പ്യൂരിറ്റി ഉള്ളതാണ് അവരുടെ ആത്മാ. ഓക്കെ, അപ്പോൾ അവർക്ക് ഇനിയും പാഠം പഠിക്കാനൊന്നുമില്ല, കോൺട്രാക്റ്റ് ഇല്ല, സോൾ പ്ലാനിങ് ഇല്ല, അതൊന്നുമില്ല. പക്ഷേ അവരുടെ ഒരേ ഉദ്ദേശം നമ്മളെ സഹായിക്കുക എന്നുള്ളതാണ്. പക്ഷേ അവർ മേളിൽ നിന്ന് നമ്മളെ നോക്കിക്കൊണ്ടിരുന്നാലും നമ്മളുടെ ജീവിതത്തിൽ അവർക്ക് ഇടപെടാൻ യാതൊരു താല്പര്യവുമില്ല. എപ്പം നമ്മൾ കരഞ്ഞ് വിളിക്കുന്നോ അപ്പോഴേ അവർ വരത്തുള്ളൂ, അപ്പം താല്പര്യമുണ്ട്. അതുവരെ അവർ വെറുതെ വിറ്റ്നസ്സായിട്ടിരിക്കും, ഒന്നിലും ഇടപെടത്തില്ല. പിന്നെ അവർക്ക് ഒരുപാട് അറിവുണ്ട്, നോളേജുണ്ട്, എന്നുവെച്ചാൽ പരിശുദ്ധമായിട്ടുള്ള ആത്മാവാണ്. അപ്പോൾ അവർക്കെല്ലാം അറിയാം. പക്ഷേ അവരുടെ അറിവിനെ നമുക്ക് തിണിക്കത്തില്ല, അവർ ഇമ്പോസ് ചെയ്യത്തില്ല.
വാ വാ നിനക്ക് പറഞ്ഞുതരാം വാ എന്ന് പറഞ്ഞൊന്നും നമ്മളെ തൊന്തരവ് ചെയ്യേയില്ല. അതേപോലെ നമ്മൾ ഇന്നത് ചെയ്യുന്നു, ഇപ്പം ഞാൻ കുറേ ശരിയായിട്ടുള്ള കാര്യങ്ങൾ ഡിസിഷൻ എടുക്കുന്നു, കുറേ തെറ്റുകൾ ചെയ്യുന്നു, അവർ നമ്മളെ ജഡ്ജ് ചെയ്യത്തില്ല. ജഡ്ജ് ചെയ്യത്തില്ലെന്ന് വെച്ചാൽ എന്തുവാ? അതായത് ഓ ഇവള് കൊള്ളരുത്, ഇവക്ക് ബുദ്ധിയില്ല, അല്ലെങ്കിൽ ഇവൾ പഠിച്ചിട്ടില്ല, അയാൾക്ക് അറിവില്ല, അങ്ങനെ ഒന്നും നമ്മളെ ഒരു വിധി പറഞ്ഞ് നമ്മളെ തള്ളിക്കളയത്തില്ല. നോ ജഡ്ജ്മെൻറ്റ് വാട്ട്സോഎവർ. അതാണ് ഇത്. ഇപ്പോൾ നമ്മളിൽ തന്നെ നമ്മൾ ഭയങ്കര ജഡ്ജ്മെൻ്റലാണ്. ജഡ്ജ്മെൻ്റൽ എന്ന് വെച്ചാൽ എന്തുവാ? നമ്മളെക്കുറിച്ചും നമ്മൾ ജഡ്ജ് ചെയ്യുന്നുണ്ട്, മറ്റവരെക്കുറിച്ചും നമ്മൾ സദാസർവകാലവും ജഡ്ജ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതുകൊണ്ട് ഇതോ ഞാൻ പറഞ്ഞതുപോലെ വാങ്ങിച്ചുകൊണ്ടുവന്നോ, നല്ല പയ്യൻ, സാമർത്ഥ്യം, ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്തില്ലയോ, ഒന്നിനും കൊള്ളരുതാത്തവൻ. പെട്ടെന്ന് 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 നമ്മളങ്ങ് ജഡ്ജ്മെൻറ്റ് പാസ് ചെയ്യും. ഒരു ദിവസം എത്ര ജഡ്ജ്മെൻറ്റ് അങ്ങനെ നമ്മൾ കൊടുക്കുന്നു. അവരങ്ങനെയല്ല. നമ്മൾ എത്ര നല്ലത് ചെയ്താലും നമ്മൾ ഓഹോ ആഹോ എന്ന് നമ്മളെ പുകഴ്ത്തി പറയത്തില്ല. നമ്മൾ എത്ര തെറ്റ് ചെയ്താലും ഇവൻ ചീത്ത, ഇവൻ കൊള്ളരുത്, അങ്ങനെ ഒന്നും നമ്മളെ പറയത്തില്ല. അതാ നോൺ ജഡ്ജ്മെൻ്റൽ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് മുക്തി വേണമെങ്കിൽ നമ്മളും നോൺ ജഡ്ജ്മെൻ്റലായിട്ട് വേണം ഇരിക്കാൻ. ഓക്കെ, അപ്പോഴേ അവരുള്ള സ്ഥലത്ത് നമുക്കും പോകാനൊക്കത്തുള്ളൂ. അങ്ങനെ പിന്നെ അവർക്ക് നമ്മളുടെ അടുത്തൊന്നും യാതൊരു ഡിമാൻഡും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വിളിച്ചാൽ വരും. പക്ഷേ വരുമ്പം നീ എന്നെ പുകഴ്ത്തി പറയണം, അല്ലെങ്കിൽ എനിക്ക് ഇത് തരണം, യാതൊരു ഡിമാൻഡും ഇല്ല. അവർക്ക് ആകെ വേണ്ടിയത് എന്തുവാണോ, ഒരു ഡെഡിക്കേഷൻ, ആത്മാർത്ഥതയോടുകൂടി വിളിക്കണം. പിന്നെ അവർ നമ്മളുടെ കൂടെ നിൽക്കും. നമുക്ക് അവർ വിചാരിക്കുന്നത് നമ്മളുടെ ഒരു വില്ലിങ്നെസ് വേണം, ഓപ്പൺ മൈൻഡ്. ശരി, അപ്പോൾ ഈ ആർക്കേഞ്ചലിനെ കുറിച്ച് പറഞ്ഞു, അപ്പം നമ്മളൊന്ന് വിളിച്ച് നോക്കാം. അതായത് അവരെ ടെസ്റ്റ് ചെയ്ത് നോക്കാനല്ല, നമുക്ക് വിളിച്ചാൽ വരും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി വിളിച്ചാൽ അവർ വരും. അതിന് കൈമാറായിട്ട് എന്ത് കൊടുക്കണം? ഒന്നും കൊടുക്കണ്ട അവർക്ക്. അങ്ങനൊന്നും ഒന്നും ആവശ്യം എന്നുവെച്ചാൽ അവർക്ക് യാതൊരു ആവശ്യവും ഇല്ല. അവർ 100% എല്ലാം തികഞ്ഞവരാണ്. ഓക്കെ, അപ്പം അവരുടെ അടുത്ത് എന്തുവാ? ഒരു നന്ദി, ഒരു കടപ്പാട്, ഒരു വിശ്വാസം, ഓപ്പൺ മൈൻഡഡ്നെസ്, ഇതൊക്കെയാണ് അവർക്ക് വേണ്ടിയത്. അപ്പം നമ്മളെ വന്ന് സഹായിക്കും. ഓക്കെ, അപ്പം ചുരുക്കത്തിൽ പറയാൻ പോയാൽ നമ്മളുടെ ഹാർട്ട് ഓപ്പണായിരിക്കണം, നമ്മളുടെ മനസ്സ് നല്ല മനസ്സായിരിക്കണം. അത് മാത്രമേ അവർ നോക്കുന്നുള്ളൂ. ഇത് തന്നെയാണ് തിരുമൂലർ തിരുമന്ദിരത്തിൽ പറഞ്ഞത്.
ഇത് ഞാനും ഒരുപാട് പറയുന്നുണ്ട്. ഞാൻ എന്തിനാ അടിക്കടി ഇത് പറയുന്നതെന്ന് വെച്ചാൽ, ഇത് കേക്ക് കേക്ക് കേക്കെങ്കിലും നമ്മളുടെ മനസ്സ് കുറച്ചും കൂടെ നല്ല രീതിയിലോട്ട് പോകട്ടെ എന്നുള്ളതാണ്. എന്നെയും ചേർത്താണ് പറയുന്നത്. ഞാൻ വലിയ ആളൊന്നുമല്ല, എനിക്കും ഇനി എത്രയോ സ്റ്റെപ്സ് കയറി പോകാനുണ്ട്. എന്തുവാ? മനമത് സെമ്മയാനാൽ മന്ത്രം ജപിക്ക വേണ്ടാം എന്ന് ആ ചെമ്മയാവുന്നു എന്ന് വെച്ചാൽ ഇവരുടെ ഈ ഏഞ്ചൽസിൻ്റെ കൂട്ട് 100% പ്യുവർ ഹാർട്ട് നമുക്ക് എന്ന് വരുന്നോ അന്ന് പിന്നെ ഒരു മന്ത്രവും വേണ്ട. നമുക്ക് ഇവരുടെ കൂടെ പോയി ലൈറ്റ് വേൾഡിൽ ഹാപ്പിയായിട്ട് നല്ല ഹായായിട്ട് ജീവിക്കാം. അതിനാണ് ഇവിടെ നമ്മൾ പാടുപെടേണ്ടത്. ഓക്കെ, അതാണ്. പിന്നെ വൺസ് നമ്മൾ അവരെ വിളിച്ചാൽ പിന്നെ നമ്മളുടെ കൂടെ തന്നെ നിൽക്കും. എപ്പോഴും നല്ല മനസ്സോടുകൂടി നമ്മൾ പ്രവർത്തിച്ചാൽ അവർ നമ്മളെ സഹായിക്കും, അല്ലെങ്കിൽ അവർ മിണ്ടാതെ അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. ദേ നീ ഇത് ചെയ്തു, എനിക്ക് നിൻ്റെ കൂടെ ദേഷ്യമാണ്, നീ ആൾ ശരിയല്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ്, ഞാൻ നിന്നെ വിട്ടിട്ട് പോവുകയാണ്, അങ്ങനൊന്നുമല്ല. അവരുടെ ലെവൽ എന്ന് പറയുന്നത് വേറെയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഏഞ്ചൽസിനും ആർക്കേഞ്ചൽസിനും ഒക്കെ കുറിച്ച് എനിക്ക് പറയാനുള്ള ചില കാര്യം, നല്ല കാര്യങ്ങൾ. ചീത്ത കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ അവർ അങ്ങനത്തെ ആത്മാക്കളാണ്. അവരെക്കുറിച്ച് ചീത്തയായിട്ട് നമുക്കൊന്നും പറയാനില്ല. എന്ന് വെച്ചാൽ അതില്ല. ആ സംസാരമേ നമുക്ക് അവിടെ വരരുത് അവരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ. അത്രയ്ക്ക് അവരും ഗോഡ്സ് മെസ്സഞ്ചേഴ്സാണ്, ദേവദൂതന്മാരാണ്. അവരെക്കുറിച്ച് നമുക്ക് കുറ്റം പറയാനും അത് പറയാനും ഒന്നും നമുക്ക് യാതൊരു യോഗ്യതയും അർഹതയുമില്ല. ഓക്കെ, ഇപ്പം ഇതിൽ ചില ആർക്കേഞ്ചൽസിൻ്റെ പേരുകൾ പറയാം. ആദ്യമായിട്ട് പറഞ്ഞു തന്നത് ആർക്കേഞ്ചൽ മെറ്റട്രോൺ. ഈ ആർക്കേഞ്ചൽ മെറ്റട്രോൺ എന്ന് പറയുന്നത് ഒരു ദേവദൂതനാണ്. ഇതിൽ ഏഞ്ചൽസിൽ ആണുണ്ടോ പെണ്ണുണ്ടോ അങ്ങനൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ദേവദൂതനാണ്. ഈ ആർക്കേഞ്ചൽ മെറ്റട്രോൺ എന്ന് പറയുന്നത് ഈ ആകാശിക് റെക്കോർഡ്സിനെ കീപ്പ് ചെയ്യുന്ന ഒരു ഏഞ്ചലാണ്. കീപ്പ് ചെയ്യുന്ന ഏഞ്ചൽ എന്ന് വെച്ചാൽ അതിനെ കാത്ത് സൂക്ഷിക്കുന്ന ഒരു ഏഞ്ചൽ. അപ്പം ആർക്കേഞ്ചൽ മെറ്റട്രോണിൻ്റെ കാല് പിടിക്കാൻ നമ്മൾ തയ്യാറാവണം. അപ്പോഴേ നമുക്കും ആകാശിക് റെക്കോർഡ് വായിക്കാനുള്ള ഒരു സഹായം അവിടുന്ന് കിട്ടത്തുള്ളൂ. അപ്പം നമ്മളൊക്കെ ആകാശിക് റെക്കോർഡ് തുറക്കുന്നതിന് മുമ്പേ നമ്മൾ ഇവരുടെ അടുത്ത് പ്രാർത്ഥിക്കണം. ആർക്കേഞ്ചൽ മെറ്റട്രോൺ എന്നെ സഹായിക്കണം, എൻ്റെ പഴയ റെക്കോർഡെല്ലാം ഒന്ന് എടുത്ത് കാണിക്കണം, അതിൻ്റെ കസ്റ്റോഡിയൻ താങ്കളാണ് എന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് താങ്കളുടെ അടുത്ത് വളരെ സ്നേഹത്തോടെയും താഴ്മയോടെയും ഞാൻ ചോദിക്കുന്നു, എൻ്റെ പാസ്റ്റ് ലൈഫിലുള്ള റെക്കോർഡ്, മെയിനായിട്ടും പാസ്റ്റാണല്ലോ, ഫ്യൂച്ചറിനെ കുറിച്ച് കുറച്ച് ഉള്ളൂ, മെയിനായിട്ടും പാസ്റ്റ്. അപ്പം ഞാൻ എൻ്റെ പാസ്റ്റ് ലൈഫിലും ഇന്നലെ വരെ ഞാൻ ചെയ്ത കാര്യങ്ങളുമെല്ലാം എൻ്റെ റെക്കോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അതിനെ ഒന്ന് കാണിക്കണം എന്ന് നമ്മൾ വളരെ താഴ്മയോട് ചോദിക്കുമ്പം അവർ സമയം പോലെ അവർ നമ്മളെ സഹായിക്കും. ഇതിൽ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ ആകാശിക് റെക്കോർഡ് വായിക്കുന്നു എന്നുള്ളത് അതിന് രണ്ട് ഉദ്ദേശമേ പാടുള്ളൂ. ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഹീലിങ്ങിനാണ്. അതായത് ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഏകദേശം 2 വർഷമാകാൻ പോകുന്നു നമ്മൾ ഇത് ചാനൽ തുടങ്ങി. എൻ്റെ കൂടെ വരുന്നവർ, ഇത്രയും വീഡിയോസും കേട്ടുകൊണ്ട് വരുന്ന നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിൽ തന്നെ എത്ര വഴിത്തിരിവുകളുണ്ട് ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്കിപ്പം മനസ്സിലാകും. അടുത്ത കുറേ നാളുകളായിട്ട് മെയിനായിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു, ബുക്ക് വായിച്ച് മനസ്സിലാക്കി, കുറേ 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 കാര്യങ്ങൾ ഗുരുക്കന്മാരുടെ അടുത്ത് ഡയറക്റ്റായിട്ട് ചേർന്ന് പഠിച്ചു. അതെല്ലാം തന്നെ നിങ്ങളുടെ അടുത്ത് ഒന്നും മാറ്റി വയ്ക്കാതെ, ഒളിച്ച് മറച്ച് വയ്ക്കാതെ എല്ലാം നിങ്ങളുടെ അടുത്ത് ഓരോ വീഡിയോ ആയിട്ട് പറയുവാണ്. എന്നുവെച്ചാൽ എത്ര പേര് കേൾക്കുന്നു അത്രയും പേരും ഈ ജന്മത്ത് മുക്തി കിട്ടട്ടെ എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശം കൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഞാൻ പറയേണ്ടതെല്ലാം പറഞ്ഞു തീർന്നു, അതൊരു കാര്യം. രണ്ടാമത് ഇപ്പം നോക്കണം, അടുത്ത കാലത്തായിട്ട് ചക്ര ഹീലിംഗ്, അതായത് ഞാൻ ചെയ്ത ബുക്ക് റിവ്യൂ തന്നെ ആലോചിച്ച് നോക്കണം. ഘട്ടം ഘട്ടമായിട്ട് ഘട്ടം ഘട്ടമായിട്ട് മുന്നോട്ട് മുന്നോട്ട് മേലോട്ട് മേലോട്ട് കയറി വരുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. കുണ്ടലിനി അവേക്കനിങ് വരെ എനിക്ക് ചെയ്യാൻ പറ്റി, മുക്താനന്ദയുടെ ബുക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ അതൊന്ന്. അതിന് പിന്നെ ചക്ര ഹീലിംഗ്, അതിന് പിന്നെ റേക്കി ഹീലിംഗ്, അതിന് പിന്നെ ആകാശിക് റെക്കോർഡ്. അപ്പോൾ ഇങ്ങനെയൊക്കെ എൻ്റെ ആത്മാവിനുള്ള ആഗ്രഹത്തിനെ ഇങ്ങനെ ഈ പ്രപഞ്ചം എന്നെ ഉന്തിത്തള്ളി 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 ഇത് പടി, അത് പടി, ഇത് പറഞ്ഞുകൊട്, അത് പറഞ്ഞുകൊട്, ആളുകൾ ഒരുപാട് പേര് നിൻ്റെ ചാനൽ കണ്ട് നന്നാവട്ടെ, ഇത് പറഞ്ഞുകൊട്, അത് പറഞ്ഞുകൊട്, അങ്ങനെ എന്നെ ഉന്തിത്തള്ളിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ നിങ്ങളൊക്കെ എല്ലാവരും അത് കൂടുതൽ കൂടുതൽ ആൾക്കാർ അതിനെ കേട്ട് മനസ്സിലാക്കി അവരവരുടെ ഈ ജീവിതത്തിനെയും മനസ്സിനെയും ചെമ്മയാക്കിയാൽ, നേരെയാക്കിയാൽ നന്നായി, നല്ലത്. അപ്പം ഇങ്ങനെ വേണം ആർക്കേഞ്ചൽ മെറ്റട്രോണിൻ്റെ അടുത്ത് ചോദിക്കാൻ. അപ്പം നമ്മൾ ആകാശിക് റെക്കോർഡ് വായിക്കുന്നതിൻ്റെ, പോയി കാണുന്നതിൻ്റെ അർത്ഥം എന്തുവാ? രണ്ടർത്ഥം. ഒന്ന്, ഹീലിംഗ് ചെയ്യണം. അതായത് കഴിഞ്ഞ ജന്മം അല്ലെങ്കിൽ അതിൻ്റെ 10 മുൻജന്മത്തിൽ ഞാൻ എന്തൊക്കെ ആരെയൊക്കെ നോവിപ്പിച്ചോ, ആരൊക്കെ എന്നെ നോവിപ്പിച്ചോ, ആ വ്രണമാകിയ കുറേ ഓർമ്മകൾ അവിടെ കിടപ്പുണ്ട്. ആ വ്രണത്തിനെയെല്ലാം തുടച്ച് അതിനൊക്കെ മരുന്നിട്ട് സുഖപ്പെടുത്തുക, അതാണ് ഹീലിംഗ്. അതിനുവേണ്ടി എനിക്ക് എൻ്റെ ആ പഴയ റെക്കോർഡ് എടുത്ത് നോക്കാം, ഹീലിംഗ് പർപ്പസിന് വേണ്ടി. നമ്പർ 2 എന്തൊരു പർപ്പസായിരിക്കും? ഞാൻ കുറേ പാഠങ്ങൾ പഠിച്ചിരിക്കണം, പക്ഷേ പഠിച്ചില്ല. അതുകൊണ്ടാണല്ലോ ഈ ജന്മം എടുത്തത്. ഈ ജന്മത്തെ എന്തൊക്കെ കഷ്ടപ്പാടും ദുരിതവും ഞാനും അനുഭവിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഞാൻ പാഠം പഠിച്ചെടുത്തോ? എടുത്തെങ്കിൽ കൊള്ളാം. ആ പാഠങ്ങൾ പഠിക്കാതെ മുക്തി നേടണമെന്ന് വിചാരിച്ചാൽ അത് വെറും സ്വപ്നമായിരിക്കും, മനക്കോട്ട കെട്ടുന്നതായിരിക്കാം. അപ്പം ശരി, ഈ ജന്മത്തിൽ എനിക്ക് ഇത്രയൊക്കെ ബുദ്ധി തന്നു ദൈവം, സാഹചര്യങ്ങൾ തന്നു, ഞാൻ മനസ്സിലാക്കി. പഴയ ജന്മങ്ങളിലൊക്കെ ഇതേ സാഹചര്യം തന്നെ എനിക്ക് വേണമെന്നില്ല, ഞാൻ ഇത്രയൊക്കെ പഠിച്ചിരിക്കണമെന്നില്ല. ചിലപ്പോൾ ഇതിനെക്കാട്ടിലും മെച്ചപ്പെട്ട പൊസിഷനായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത ഒരു പൊസിഷനായിരിക്കാം, നമുക്കറിഞ്ഞുകൂടാ. അപ്പം അവിടെ ആ ജന്മങ്ങളിൽ ഞാൻ പഠിച്ചിരിക്കേണ്ടിയ പാഠങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് തിരിച്ച് അവിടെ പോയി റീവിസിറ്റ് ചെയ്ത് ആ പാഠങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്താൽ ഈ ജന്മം കുറച്ചും കൂടെ വേഗമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഈ രണ്ട് കാര്യത്തിന് മാത്രമേ നമ്മൾ ആകാശിക് റെക്കോർഡ് നോക്കാനുള്ളൂ. അപ്പം പൊതുവേ നമ്മൾ ഈ ആത്മീയതയിലുണ്ടെങ്കിൽ ഇതൊക്കെ ഇപ്പോൾ എന്തിനാണ് ഈ വീഡിയോയിലൊക്കെ ഇതൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും മനസ്സിലാവണം. അവരുടെ കാലത്ത് അവരുടെ ജീവിതത്തിൽ കഷ്ടപ്പാടും ദുരിതവും ഉണ്ടാകുമ്പം ചുമ്മാതെ മറ്റവരെ ഇട്ട് കുറ്റം പറയാതെ, ഇതാണ് എൻ്റെ സോൾ കോൺട്രാക്റ്റ്, ഇതാണ് എൻ്റെ സോൾ പ്ലാനിങ്, ഇതാണ് എൻ്റെ കാർമിക് ഡെപ്റ്റ് എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ വേറെ ഒരു പ്രയാസവും ഇല്ല. അതൊക്കെ അതായത് നമ്മുടെ ജീവിതത്തിൽ ഓരോന്ന് നടക്കുമ്പോഴും ഇതിനെയും ഇതിനെയും കണക്ട് ചെയ്യാൻ പഠിക്കണം. വീഡിയോ മാത്രം കേട്ടിട്ട് ഒന്നോ രണ്ടോ പോയിൻറ്റ്സ് എഴുതിയെടുത്തിട്ട് അത് കളയുക. ജീവിതത്തിൽ എന്തെങ്കിലും നടക്കുമ്പോൾ ഓ ദൈവം കണ്ണില്ല കാതില്ല മൂക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ വീഡിയോ കേട്ടതിനും ഇതിനും യാതൊരു പ്രയോജനവുമില്ല. മനസ്സിലായോ? അതൊക്കെയാണ് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ടിയ കാര്യങ്ങൾ. അപ്പം ആർക്കേഞ്ചൽ മെറ്റട്രോണിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് നമ്മളിത് കണ്ടാൽ ഹീൽ ചെയ്യാം, പാഠങ്ങൾ പഠിക്കാം. പിന്നെ ആർക്കേഞ്ചൽ ഗേബ്രിയൽ എന്ന് ഒരു ഏഞ്ചലുണ്ട്, മെസ്സഞ്ചറുണ്ട്.
അദ്ദേഹം വൈറ്റ് ലൈറ്റ് വെച്ച് പവർ ഹീറോ എന്നാണ് പേര്. അദ്ദേഹം വൈറ്റ് ലൈറ്റ് വെച്ചാണ് നമ്മളെ ക്ലെൻസ് ചെയ്യുന്നത്, ശുദ്ധം ചെയ്യുന്നത്. എന്ത് ശുദ്ധം ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ താഴത്തെ 3 ചക്രാസ് കണ്ടോ, തിരിച്ചും തിരിച്ചും ചക്ര ഹീലിംഗ് ആണ് വരുന്നത്. അപ്പം താഴത്തെ 3 ചക്ര, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, ഈ 3 ചക്രാസിനെയും വൈറ്റ് ലൈറ്റ് വെച്ച് ഹീൽ ചെയ്യുന്ന ഒരു ദേവദൂതനാണ് ആർക്കേഞ്ചൽ ഗേബ്രിയൽ. ഓക്കെ, പിന്നെ നമ്മുടെ ഈ നെഗറ്റീവായിട്ടുണ്ടാകുന്ന തോട്ട്സിനെയെല്ലാം ക്ലെൻസ് ചെയ്യാൻ സഹായിക്കും. എപ്പോൾ അവരായിട്ട് വന്ന് നമ്മളെ തേടി വന്ന് ചോദിക്കത്തില്ല, നമ്മൾ അവരുടെ അടുത്ത് പറയണം, എന്ത് എടുത്താലും എനിക്കിങ്ങനെ നെഗറ്റീവായിട്ടേ വരുന്നല്ലോ, ആർക്കേഞ്ചൽ ഗേബ്രിയൽ എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് പറഞ്ഞാൽ നമ്മുടെ താഴത്തെ 3 ചക്രാസിനെയും ഹീൽ ചെയ്യുമ്പം ഈ നെഗറ്റീവ് തോട്ട്സൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ വിട്ട് പോകും. അതാണ്. അതേപോലെ ഇനിയൊരു ഏഞ്ചൽ എന്ന് പറയുന്നത് ആർക്കേഞ്ചൽ റഫേൽ. ഈ ആർക്കേഞ്ചൽ റഫേലും ആർക്കേഞ്ചൽ ഓഫ് ഹീലിംഗ് എന്നാണ് പറയുന്നത്. തിരിച്ചു നോക്കണം, ചക്ര ഹീലിംഗ്, ആർക്കേഞ്ചൽ ഹീലിംഗ്, തിരിച്ചും തിരിച്ചും ആ ഹീലിംഗ് ആണ്. ആകാശിക് റെക്കോർഡ് എടുത്താലും അതിൻ്റെ പർപ്പസ് ഹീലിംഗ് ആണ്. ഹോ ഓപ്പനോ പ്രെയർ പറയുന്നത് എന്തിനാ? 100% ഹീലിങ്ങിനാണ്. അത് വിട്ടുകളയല്ലേ, വലിയ ഒരു പ്രാർത്ഥനയൊന്നുമല്ല, ചെറിയ 4 വാക്കാണ്. അത് എന്തൊക്കെ നമ്മൾ ജോലി ചെയ്താലും പുറയിൽ ഇങ്ങനെ അത് പൊയ്ക്കൊണ്ടിരിക്കണം. I am sorry, please forgive me, thank you, I love you. എല്ലാവരും അപ്പം അതാണ് പറയുന്നത്. അപ്പോഴും അത് പറഞ്ഞു കാണും, നമ്മളത് കേട്ടില്ല, നമുക്കതിൻ്റെ ചാൻസ് ഇടവരുന്നില്ല. ഇപ്പം അത് ഇടവരുന്നതുകൊണ്ട് കൂടുതൽ കൂടുതൽ അത് നമ്മുടെ കണ്ണിപ്പെടുന്നു, കാതി വീഴുന്നു, അത്രയേ ഉള്ളൂ ആ സമയം. ഓക്കെ, സോ ആർക്കേഞ്ചൽ റഫേൽ എന്ന് പറയുന്നത് ആർക്കേഞ്ചൽ ഓഫ് ഹീലിംഗ്. എന്തൊക്കെ ഹീൽ ചെയ്യും? ഫിസിക്കലായിട്ട്, മെൻ്റലായിട്ട്, ഇമോഷണലായിട്ട്, സ്പിരിച്വലായിട്ട് ആത്മാവിനെ ഹീൽ ചെയ്യും. പിന്നെന്തോ വേണം? ഇത് ഈ നമ്മുടെ ആർക്കേഞ്ചൽ ഗേബ്രിയൽ എന്ന് പറയുന്നത് വൈറ്റ് ലൈറ്റ് കൊണ്ട് ഹീൽ ചെയ്യും. ഈ ആർക്കേഞ്ചൽ റഫേൽ എന്ന് പറയുന്നത് ഈ മരകതക്കല്ലില്ലയോ, പച്ച മരകതക്കല്ല്, അതായത് ഡാർക്ക് എമറാൾഡ്, എമറാൾഡ് എന്ന് വെച്ചാൽ മരകതം, ഡാർക്ക് എമറാൾഡ് ഗ്രീൻ ലൈറ്റ് കൊണ്ടാണ് നമ്മളെ ഓരോ സെല്ലും ഹീൽ ചെയ്ത് തരുന്നത്. ഓക്കെ, അപ്പം നമ്മളുടെ അസുഖങ്ങളൊക്കെ മാറും. ഹീലിംഗ് എന്ന് വെച്ചാൽ അസുഖം മാറും. അപ്പം മനസ്സിലുള്ള ക്ഷതങ്ങൾ, മാറാത്ത വ്രണങ്ങൾ അതെല്ലാം മാറ്റിത്തരും. ആൻസൈറ്റി മാറും.
ഈ ട്രോമ, കൊച്ചുനാളിൽ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടന്നു കാണും. അത് മനസ്സിനകത്ത് മാറാത്ത ഒരു രണമായിട്ട് കിടക്കും. അതിനെല്ലാം സുഖപ്പെടുത്തുന്നതാണ് ആർക്കേഞ്ചൽ റഫേൽ. അടുത്തത് ആർക്കേഞ്ചൽ മൈക്കേൽ. ഈ ആർക്കേഞ്ചൽ മൈക്കേൽ എന്ന് പറയുന്നത്, അതായത് നമുക്ക് ഒരു സപ്പോർട്ട് വേണം, ആരുടെയും സപ്പോർട്ട് കിട്ടുന്നില്ല, അങ്ങനെ ഒരു ആരും നമ്മളെ സഹായിക്കാനില്ല ഇപ്പം ഒന്ന് അങ്ങനെ നിരാദരവായിട്ടിരിക്കുമ്പം നമ്മൾ ആർക്കേഞ്ചൽ മൈക്കേലിനെ വിളിച്ചാൽ മതി, വന്ന് നമ്മളെ സഹായിച്ചു തരും. ഓക്കെ, സോ അതേപോലെ ഈ ടോക്സിക് റിലേഷൻഷിപ്പിലുള്ള കോഡ് കട്ടിങ്ങിന് ഒരുപാട് സഹായിക്കും. ഈ കോഡ് കട്ടിങ്ങൊക്കെ ഞാൻ റേക്കിയിൽ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾ കോഡ് കട്ടിങ് ചെയ്തേ പറ്റൂ, എസ്പെഷ്യലി ടോക്സിക് റിലേഷൻഷിപ്പിൻ്റെ. അതുമാത്രമല്ല, നമ്മളടുത്ത് ചികിത്സയ്ക്ക് വരുന്നവരൊക്കെ ചികിത്സ കൊടുത്തേ പിന്നീട്, ഹീലിംഗ് കൊടുത്തേ പിന്നീട്, റേക്കി ഹീലിംഗ് ചെയ്തേ പിന്നീട് കോഡ് കട്ടിങ് ചെയ്യണം. ഈ കോഡ് കട്ടിങ്ങിനൊക്കെ നമ്മൾ ആർക്കേഞ്ചൽ മൈക്കേലിനെ വിളിക്കാം. പിന്നെ ഇനിയൊരു ആർക്കേഞ്ചലുണ്ട്, ആർക്കേഞ്ചൽ യൂരിയൽ. അത് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് നിന്നുപോയി, നമ്മുടെ ജീവിതം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു, അപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിൽ സ്റ്റക്കായിപ്പോയി, എന്ത് ചെയ്യണമെന്നേ അറിഞ്ഞുകൂടാ എന്നുള്ള സമയത്ത് നമ്മൾ ആർക്കേഞ്ചൽ യൂരിയലിനെ വിളിച്ചാൽ ക്ലാരിറ്റി തരും, ഒരു ക്ലിയർ ഡിസിഷൻ, ഒരു തീരുമാനം എടുക്കാനുള്ള ശക്തിയെ തരും. അതായത് മെൻ്റലി ബ്ലോക്കായി കിടക്കുന്നു, നമുക്ക് മാനസികമായിട്ട് വളരെ ഡള്ളായിപ്പോയി, മെൻ്റൽ ബ്ലോക്കുണ്ട്, എനിക്ക് നല്ല ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ സിറ്റുവേഷൻ നമുക്ക് ഒരുപാട് വരുന്നുണ്ട്, എല്ലാ ഡേ ടു ഡേ ലൈഫിൽ വരുന്നുണ്ട്. ഓക്കെ, ചെറിയ കാര്യത്തിൽ നിന്ന് വലിയ വലിയ കാര്യങ്ങൾ വരെ. അപ്പം ഇത് അതുമാത്രമല്ല, എവിടെയോ നമ്മൾ പോയി അകപ്പെട്ടു, ഇതിനൊരു വഴിയില്ല, ഇതിന് വീണ്ടും വരാനൊരു മാർഗം കാണുന്നില്ലല്ലോ, എന്ത് ചെയ്യാം എന്ന്, we are at cross roads എന്ന് പറയും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ആർക്കേഞ്ചൽ യൂരിയലിനെ വിളിച്ചാൽ മതി, നമ്മളെ സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ഒരുപാട് മെസ്സഞ്ചേഴ്സുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, 2019 ഡോക്ടർ മീനാക്ഷി അടുത്ത് പഠിക്കുമ്പം അവർ കുറേ ഈ ഏഞ്ചൽസിൻ്റെയൊക്കെ പടങ്ങളൊക്കെ അവരുടെ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു. അതിൻ്റെ പ്രയോജനങ്ങളൊക്കെ അപ്പോഴും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അവരെ വിളിച്ചാൽ അവർ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. ഞാൻ ഒന്ന് രണ്ട് കാർഡുകൾ കാണിക്കാം. അപ്പം വാങ്ങിച്ചതാണ്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതിലൊന്നും എനിക്ക് അത്ര വലിയ ഒരു തീവ്രത ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം നമ്മൾ ഈ ആകാശിക് റെക്കോർഡിനെ പഠിക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ അതിൽ മനസ്സ് പോകുന്നത്. ഓ, ഇതാണ് അന്ന് മാഡം പറഞ്ഞത് എന്നൊക്കെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നു. ഓക്കെ, ശരി, thank you.